നമസ്കാരം. കുവൈത്തിൽ വ്യാജമദ്യം കഴിച്ചതിനെ തുടർന്നുണ്ടായ ദുരന്തത്തിൽ നാൽപ്പത് ഇന്ത്യക്കാർ ചികിത്സയിലാണെന്ന് കുവൈത്തിലെ ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. ഇവരിലേറെയും മലയാളികളാണെന്നാണ് ലഭിക്കുന്ന വിവരം. ദുരന്തത്തിൽ മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായി മരണസംഖ്യ പുറത്തുവിട്ടിട്ടില്ല. ലഭിക്കുന്ന അനൗദ്യോഗിക വിവരങ്ങൾ അനുസരിച്ച് പതിമൂന്ന് പേർ ഇതിനോടകം മരിച്ചതായിട്ടാണ് സൂചന. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം അദാൻ, ഫർവാനിയ ഉൾപ്പെടെയുള്ള വിവിധ ആശുപത്രികളിലായി ആകെ അറുപത്തിമൂന്ന് പേരാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഇതിൽ മുപ്പത്തിയൊന്ന് പേർ വെന്റിലേറ്ററിലാണ്. അൻപത്തിയൊന്ന് പേർക്ക് അടിയന്തര ഡയാലിസിസ് നൽകിയിട്ടുണ്ട്. ചികിത്സയിലുള്ളവരിൽ ഇരുപത്തിയൊന്ന് പേർക്ക് ഭാഗികമായോ സ്ഥിരമായോ കാഴ്ച നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ചിലരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് പ്രവാസികളായ തൊഴിലാളികൾ ഗുരുതരാവസ്ഥയിലായത്. ഒരേ സ്ഥലത്ത് നിന്ന് മദ്യം വാങ്ങി പലയിടങ്ങളിൽ വെച്ച് കഴിച്ചവരാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. അൽ ഷുയിഖ് ബ്ലോക്ക് നാലിൽ നിന്നാണ് ഇവർ മദ്യം വാങ്ങിയതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ എംബസി ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതിനായി ഹെൽപ്പ് ലൈൻ സജ്ജമാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് അൻപത്തിയഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ഏഴ് എന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ നേരിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ച് അവരുടെ പുരോഗതി വിലയിരുത്തുന്നതായും ആവശ്യമായ എല്ലാ സഹായങ്ങളും പിന്തുണയും നൽകുമെന്നും എംബസി അധികൃതർ വ്യക്തമാക്കി. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ചാണ് എംബസി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വിഷമദ്യ വിതരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. വ്യാജമദ്യ നിർമ്മാണത്തിനും വിതരണത്തിനുമെതിരെ കുവൈത്തിൽ കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ദുരന്തത്തിന്റെ വ്യാപ്തിയും കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ.